ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും miyazaidvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് alapouzha ബോട്ടിലെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോകാൻ മുമ്പ് തന്നെ എല്ലാവരും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗം ഞാൻ വിട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. kuttanadkayal മുതൽ വേമ്പനാട്ടു കായൽ വരെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ റൂം കേട്ടോ. അപ്പോൾ മേലെ നല്ല പാട്ട് കളിയാണ്ട് ഞാനൊക്കെ വിയർത്ത് ഫുള്ള് ഡാൻസ് കളിയാണ്. പിന്നെ ഡ്രസ്സ് ഇതാണ്. ഞങ്ങളെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരും ചിലപ്പോൾ പുറത്ത് വിട്ടെങ്കിൽ ഞാൻ ആകെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊള്ളു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബോട്ടാണെന്ന് തന്നെ തോന്നൂല കേട്ടോ, അത്രക്ക് സൂപ്പറാണ്. ഞാൻ ഈ കർട്ടൻ പൊന്തിക്കട്ടെ, ഈ പൊന്തിക്കല്ല താത്തത്തെ. അപ്പോൾ അതാ നമുക്ക് കർട്ടൻ പൊന്തിച്ചാൽ നല്ല വ്യൂ ആക്കണം. ഞാനിപ്പോൾ കർട്ടൻ താത്തിക്കണ വെച്ചാൽ എൻ്റെ അമ്മ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളൊരു ഉമ്മ ഒന്നുമില്ല, എന്നുവെച്ചാൽ ഇപ്പച്ചി മുകളിൽ ഇവിടുത്തെ ജനൽ തുറന്നിക്കുകയാണ്, ഇവിടെ നേരെ കാണണ്ട. അപ്പം നമുക്ക് ഇതൊന്ന് താത്തിയിടാം. എനിക്കിത് ഇങ്ങനെ ഇരുട്ടിൽ നിൽക്കണ എനിക്കിഷ്ടം കേട്ടോ. ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ നിൽക്കണ എനിക്കിഷ്ടം. ചെറിയ ഇനി എൻ്റെ മുടിയൊക്കെ കെട്ടണം കേട്ടോ. എനിക്ക് ആകെ അപ്പോൾ ഇത് ഞാൻ ബാത്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ബാത്റൂം കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ബാത്റൂമൊക്കെ സെറ്റപ്പാണ് കേട്ടോ. ഷവറും കാര്യങ്ങളും എല്ലാം അതുണ്ട്. എല്ലാ എല്ലാ റൂമിലും ഇങ്ങനെ ബാത്റൂമുണ്ട്. പിന്നെ ഞാൻ ബോട്ടിൽ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു. ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പം അത് എളുപ്പം തന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം ഇനി ഞാൻ മുകൾക്ക് പോവുകയാണ്. അവിടുത്തെ അവസ്ഥ ഇനി എന്താണെന്ന് അറിയൂല. അപ്പം എല്ലാവരും അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടും കളിച്ചിട്ടും ഒക്കെ നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് ആൾക്കൊക്കെ ഒരൊറ്റ ട്രിപ്പിൽ ഇരിക്കാൻ പറ്റുന്ന കസേരകളും ഡൈനിങ് ടേബിളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുകളിലത്തെ ബാൽക്കണിയാണ്. ഇപ്പം ഇത് ബോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പം എടുത്ത വീഡിയോ ആണിത്. പിന്നെ ഞങ്ങൾ കളികൾ ആരംഭിച്ചു. ആദ്യം ഞങ്ങളുടെ കസാരക്കളി ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കളിച്ചിട്ടും ചിരിച്ചിട്ടും ഒക്കെ ആയിട്ട്. ഒരു ബോട്ട് തന്നെയാണ് തോന്നില്ല. അപ്പം ഇത് ഫൈനലാണ് കേട്ടോ. ഏ ഫൈനൽ ജയിച്ചേ. പിന്നെ വലിയവരുടെ കസാലക്കളി ആയിരുന്നു. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ബോട്ടിൽ നിന്ന് ഒരു പാട്ടൊക്കെ അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടോ. അപ്പോൾ ഈ പാട്ടൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ പോയി കാണണേ. അപ്പൊ ഫ്രണ്ട്സ്, ഇനി ഇപ്പമാരുടെ മൂത്താപ്പാരുടെ അളിയാക്കാരുടെ കാക്കുമാരുടെ ഓലൊക്കെ കസാലക്കളിയാണ്. നല്ല രസമുണ്ടായിരുന്നു. കാരണം ഓല് പാട്ട് നിർത്തുന്നതിൻ്റെ മുമ്പ് ഉണ്ട് ഇരിക്കും കേട്ടോ. പിന്നെ അവൾക്ക് കളിക്കാനൊന്നും വയ്ക്കില്ല എന്നങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലര് നിർത്ത് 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ ഒരാൾ ഔട്ടായി. പിന്നെ അടുത്ത കളി കളിക്കാണ്, അടുത്ത റൗണ്ട് കളിക്കാണ്. അപ്പൊ ഫ്രണ്ട്സ്, അവിടെ പാട്ട് നിർത്തിയിട്ടില്ല, അപ്പൊക്കെ എല്ലാരും ഇരുന്നു കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇനി ഫൈനൽ മത്സരമാണ് കേട്ടോ. ഫൈനൽ മത്സരം പറഞ്ഞാൽ ഫസ്റ്റും സെക്കൻഡിനുള്ള മത്സരം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കളിയിൽ ഇവർ രണ്ടാളും ജയിച്ചു. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ, കുറേ വീഡിയോകൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ alappuzha കാണാത്തവർ തീർച്ചയായും കാണുക കേട്ടോ, നല്ല രസമാണ്. അങ്ങനെ ബോട്ടിലൊക്കെ പോകുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.